ട്യൂബിലേക്ക് സ്വാഗതം. നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ട് നിരവധി എപ്പിസോഡുകൾ ഈ ചാനലിൽ ചെയ്തിരുന്നു. ഇന്ന് അതുമായി ബന്ധപ്പെട്ട ഒരു ഹൈക്കോടതി ഉത്തരവും തുടർന്നുള്ള സർക്കാരിൻ്റെ ഒരു ക്ലാരിഫിക്കേഷനുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മുമ്പ് നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ട മുൻ എപ്പിസോഡുകൾ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ ചാനലിലെ പ്ലേ ലിസ്റ്റിലെ data Bank എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് പോവുക. അവിടെ ഏകദേശം 40-ൽ പരം എപ്പിസോഡുകൾ നിങ്ങൾക്ക് കാണാം. പല ആളുകളും ഈ കമൻറ്റ് ബോക്സിൽ ഇടുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളെല്ലാം ആ എപ്പിസോഡിൽ ഉണ്ട്. നിങ്ങളതൊന്ന് കാണുക. കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ സംശയം തീരും. ഇന്ന് പറയുന്ന വേഗം പറഞ്ഞു തീർക്കുകയാണ്. എങ്ങനെയാണ് നമ്മുടെ ഈ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമവുമായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അത് കളക്ടറുടെ അധികാരവുമായി ബന്ധപ്പെട്ടതാണ്. അത് പറയുമ്പോൾ ആദ്യം പരാമർശിക്കേണ്ട ഒരു കാര്യം, 1967 കേരള ലാൻഡ് യൂട്ടിലൈസേഷൻ്റെ ഒരു ഓർഡറുണ്ട്. ആ നിയമവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഭൂമി പരിവർത്തനം ചെയ്യുന്നതിനോ, അതായത് കൺവേർഷൻ നടത്തുന്നതിനോ, മറ്റ് ആ കൺവേർഷൻ നടത്തി ഉപയോഗിക്കുന്നതിനോ, മറ്റ് ആവശ്യങ്ങൾക്കോ, വീട് വെക്കുന്നതിനോ മറ്റെന്ത് കാര്യത്തിനോ വേണ്ടി നമുക്ക് ഭൂമി പരിവർത്തനം ചെയ്യാൻ ഈ കേരള ഭൂവിനിയോഗ ഉത്തരവിൽ ജില്ലാ കളക്ടർക്ക് ഒരു അധികാരം കൊടുത്തിട്ടുണ്ട്. ഈ അധികാരപ്രകാരം അദ്ദേഹത്തിന് ഉത്തരവ് നൽകാം. പക്ഷേ നമ്മൾ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ട് 27A എന്ന് പറഞ്ഞ 27A എന്ന് പറയുന്ന ഒരു ക്ലോസ് ആ സംരക്ഷണ നിയമത്തിലേക്ക് കേരള നിയമസഭ കൊണ്ടുവന്നതിന് ശേഷം ചില മാറ്റങ്ങൾ അതിനകത്ത് ഉണ്ട് എന്നുള്ളത് നിങ്ങളെ അറിയിക്കുന്നതാണ് ഈ എപ്പിസോഡ്. ഇതിന് ആധാരമായത് കേരള ഹൈക്കോർട്ടിലെ രണ്ട് വിധികളാണ്. ഒന്ന് WA 1061 2023 ഉള്ളതാണ്. റിട്ട് പെറ്റീഷൻസ് എന്ന് പറയുന്നതിൻ്റെ ഒരു നമ്പരാണ് ഞാനിപ്പോൾ പറഞ്ഞത്. മറ്റൊന്ന് 992/2024 ഡേറ്റഡ് 12/9/2024. ഈ രണ്ട് ഉത്തരവുകളുടെയും അടിസ്ഥാനത്തിൽ കേരള സർക്കാരിൻ്റെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് 26/1/2025 ഒരു ഉത്തരവ് പുറത്തിറക്കിയിരുന്നു. റവന്യൂ P1/630/2024 ആണ്. 630, റവന്യൂ P1 630/2024. ഈ സംസ്ഥാന സർക്കാരിൻ്റെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് പുറത്തിറക്കിയ 26/1/2025 ഉത്തരവാണ്. ആ ഉത്തരവിൽ പറയുന്നത്, ഈ ഭൂവിനിയോഗ ഉത്തരവിലെ ക്ലോസ് 6 പ്രകാരം ജില്ലാ കളക്ടർക്ക് അധികാരം ഉണ്ട്. എന്നാൽ 30/12/2017 അതിന് ശേഷമോ ഉള്ള ഈ ഭൂമി പരിവർത്തനത്തിന് വേണ്ടി ജില്ലാ കളക്ടറുടെ അധികാരം ഉപയോഗിക്കാനുള്ള ഉത്തരവ് തീർപ്പാക്കുന്നതിന് മുമ്പ് ആ ഉത്തരവ് ഇടാൻ വേണ്ടി ജില്ലാ കളക്ടർ ഒപ്പ് വെക്കുന്നതിന് മുമ്പ് ഈ പിന്നെ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിലെ 27A എന്ന് പറയുന്ന റൂള് ആപ്ലിക്കബിൾ ആക്കിയിരിക്കണം. 27A പറയുന്ന കാര്യങ്ങൾ അനുസരിച്ച് ഉള്ള കാര്യങ്ങൾ നിർവഹിച്ചതിന് ശേഷം മാത്രം മതി ജില്ലാ കളക്ടർക്ക് ഉത്തരവ് കൊടുക്കാൻ. അല്ലാതെ ജില്ലാ കളക്ടർക്ക് ഉത്തരവ് കൊടുക്കാൻ പറ്റത്തില്ല. നേരത്തെ ചെയ്തതുപോലെ പറ്റില്ല. ഈ കട്ട് ഓഫ് ഡേറ്റ് നിങ്ങൾ ഓർക്കണം എന്നുള്ളതാണ് പ്രധാനം. 30/12/2017 അതിന് ശേഷമേ ഉള്ള അപേക്ഷകളിൽ ജില്ലാ കളക്ടർക്ക് ഏകപക്ഷീയമായി ഉത്തരവിറക്കാൻ മുൻപ് ചെയ്തതുപോലെ പറ്റില്ല. അത് കേരള ഭൂവിനിയോഗ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായിരുന്ന അധികാരമാണ്. ഹൈക്കോർട്ട് അങ്ങനെ പറ്റില്ല, 27A കൂടി ആപ്ലിക്കബിലിറ്റി പരിശോധിച്ചതിന് ശേഷം മതി ഉത്തരവ് എന്നുള്ളത് ഹൈക്കോടതി ഉത്തരവിട്ടതിനെ തുടർന്ന് സർക്കാരും നേരത്തെ സൂചിപ്പിച്ച റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ ഉത്തരവ് ഇറക്കുകയായിരുന്നു. ഈ സർക്കാർ ഉത്തരവിൽ പറയുന്നത് വിജ്ഞാപനം ചെയ്യപ്പെടാത്ത ഭൂമി, അതായത് ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെടാത്ത ഭൂമിയുടെ ഉപയോഗം, അതുപോലെ അതിൻ്റെ കൺവേർഷൻ, ഭൂമി പരിവർത്തനം തുടങ്ങിയ കാര്യങ്ങൾക്കുള്ള അപേക്ഷകളിൽ 30/12/2017 ശേഷം ഉള്ള അപേക്ഷകളിലൊക്കെ തന്നെ 27A എന്ന് പറയുന്ന സെക്ഷൻ്റെ മാനദണ്ഡങ്ങൾ, അതിൽ പറയുന്ന കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് അതിനനുസരിച്ച് മാത്രമേ ജില്ലാ കളക്ടർ തീർപ്പാക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. എന്നാൽ 30/12/2017 മുമ്പാണ് അപേക്ഷകൾ നൽകിയിട്ടുള്ളത് എങ്കിൽ അതിനെ സംബന്ധിച്ചിടത്തോളം ജില്ലാ കളക്ടർക്ക് അദ്ദേഹത്തിൻ്റെ അധികാരം ഉപയോഗിക്കാം. എന്നാൽ ഈ പറയുന്ന ഡേറ്റിന് മുമ്പ് അപേക്ഷകൾ നൽകിയിരുന്നു, എന്നാൽ ആ തീർപ്പാക്കൽ ഇതിന് ശേഷമാണ് ജില്ലാ കളക്ടർ ഉത്തരവ് അദ്ദേഹത്തിന് ഇടുന്നതെങ്കിൽ അങ്ങനെ ഇടുമ്പോൾ ഈ ഫീസ് ഇളവിൻ്റെ ആപ്ലിക്കബിലിറ്റി അവർക്ക് ഉണ്ട്. കാരണം അവർ മുമ്പേ അപേക്ഷ നൽകിയതാണ്. അതിനുശേഷം എന്ന് പറയുന്നത് ജില്ലാ കളക്ടറുടെ ഓഫീസിൽ വന്നിട്ടുള്ള ഒരു കാലതാമസം കൊണ്ടാണ്. അങ്ങനെയാണെങ്കിൽ ഫീസ് ഇളവ്, നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിൽ പറയുന്ന ഫീസിൻ്റെ ഇളവിൻ്റെ ആനുകൂല്യം ലഭിക്കും എന്നുള്ളതാണ്. ഇനി 27A എന്താണ് എന്നും കൂടി പറയാം. ഒരു വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് 27A നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് വിജ്ഞാപനം ചെയ്യപ്പെടാത്ത എന്ന് പറഞ്ഞാൽ എന്താണ്? ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെടാത്തത്, ഡേറ്റാ ബാങ്കിൽ പിന്നെ പബ്ലിഷ് ചെയ്യപ്പെടാത്ത ഭൂമി വീട് വെക്കുന്നതിനോ മറ്റ് ആവശ്യങ്ങൾക്കോ വേണ്ടി പരിവർത്തനം ചെയ്യുന്നതിന് RDOക്ക് അപേക്ഷ കൊടുക്കണം എന്നുള്ളതാണ് അതിനകത്ത് പ്രധാനപ്പെട്ട 27Aയുടെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ കേരള ഭൂവിനിയോഗ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടർക്ക് ഈ 30/12/2017 ശേഷം അതനുസരിച്ച് ഉത്തരവ് പുറപ്പെടുവിക്കുന്നതിന് മുമ്പ് RDO വഴിയുള്ള ഇത്രയും പ്രോസസ്സുകൾ നടത്തി എന്ന് ഉറപ്പ് വരുത്തണം. ഇതിന് ശേഷം ലഭിക്കുന്ന അപേക്ഷകളുടെ കാര്യമാണ് പറയുന്നത്. അങ്ങനെ RDO അപേക്ഷകൾ പരിശോധിച്ച് താഴെ പിന്നെ വില്ലേജ് ഓഫീസിൽ നിന്ന് ലഭിക്കേണ്ടതാണെങ്കിൽ, കൃഷി ഓഫീസറിൽ നിന്ന് ലഭിക്കേണ്ടതാണെങ്കിൽ ആ റിപ്പോർട്ടും അനുബന്ധ രേഖകളും ഒക്കെ കൂടി പരിശോധിച്ചതിന് ശേഷം ആണ് അദ്ദേഹം തീരുമാനം എടുക്കുന്നത്. ആ തീരുമാനം അനുസരിച്ച് അദ്ദേഹത്തിന് ഉത്തരവ് പുറപ്പെടുവിക്കാം. ആ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടർക്ക് ഉത്തരവ് കൊടുക്കേണ്ടതുണ്ടാണെങ്കിൽ ജില്ലാ കളക്ടർ ആ രീതിയിൽ ഉത്തരവിറക്കുകയും ചെയ്യും. അതിനകത്ത് 27A പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അപേക്ഷാ ഫോറങ്ങളുടെ കാര്യവും ഫീസിൻ്റെ കാര്യവുമാണ്. അത് മറ്റ് എപ്പിസോഡിൽ ഡീറ്റെയിൽ ആയിട്ട് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഈ ഫീസിനെ സംബന്ധിച്ചൊരു ഡീറ്റെയിൽ എപ്പിസോഡ്, നെൽവയൽ തണ്ണീർത്തട സംരക്ഷണത്തിൻ്റെ ഒരു എപ്പിസോഡ് പിന്നാലെ വരുന്നുണ്ട്. 20.236 വരെ ഉള്ളതിന് ഭൂമിക്കാണെങ്കിൽ നമ്മൾ ഈ വിജ്ഞാപനം ചെയ്യപ്പെടാത്ത ഭൂമിയുടെ പരിവർത്തനത്തിന് വേണ്ടി ഫോം നമ്പർ 6 ആണ് നമ്മൾ ഉപയോഗിക്കാനുള്ളത്. അതിന് കൂടുതലായിട്ടുള്ളതെങ്കിൽ ഫോം നമ്പർ 7 നമ്മൾ ഉപയോഗിക്കാനുള്ളത്. അപ്പോൾ അതിൽ കൂടുതലുണ്ടെങ്കിൽ 20.236 കൂടുതൽ ഉണ്ടെങ്കിൽ 10% ഭാഗം നമ്മൾ ജലസംരക്ഷണത്തിന് വേണ്ടി നീക്കി വെക്കണം, അതിൻ്റെ സ്കെച്ചെല്ലാം ഹാജരാക്കണം എന്നുള്ളതും ഫീസ് സംബന്ധിച്ചിട്ടുള്ള വിശദമായ കാര്യങ്ങളുമാണ് 27A പറയുന്നത്. അപ്പോൾ ജില്ലാ കളക്ടറുടെ ഉത്തരവ് ഇതനുസരിച്ചിട്ടുള്ളതാണെങ്കിൽ മാത്രമേ അതിന് സാധുതയുള്ളൂ എന്നുള്ളതാണ് ഹൈക്കോർട്ട് പറഞ്ഞത്. അപ്പോൾ രണ്ട് ആക്ടും തമ്മിൽ കോൺട്രഡിക്ടറി ആവണ്ട. ഇത് ആ ആക്ട് അവിടെ ഉണ്ട്, പുതിയൊരു റൂൾ ഇതാ വന്നിട്ടുണ്ട്. ഈ റൂളിൽ പറഞ്ഞിരിക്കുന്ന, അതിൽ അമെൻമെന്റിൽ വന്നിരിക്കുന്ന 27A കൂടെ ആപ്ലിക്കബിൾ ആണോ എന്ന് പരിശോധിച്ചിട്ട് വേണം ഈ കേരള ഭൂവിനിയോഗ ഉത്തരവിൻ്റെ കാര്യത്തിൽ ഒരു തീർപ്പാക്കൽ വരുത്തേണ്ടത്. അതിനെ കട്ട് ഓഫ് ഡേറ്റ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, 30/12/2017 ശേഷം ലഭിക്കുന്ന അപേക്ഷകളുടെ കാര്യത്തിലാണ് ഇത് വന്നിട്ടുള്ളതെന്നും കൂടി ഓർമ്മിപ്പിക്കുന്നു. ഇനിയും നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമവുമായിട്ട് പ്രധാനപ്പെട്ട ചില സംശയങ്ങൾ ആളുകളുടേതുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേക എപ്പിസോഡുകൾ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കാതിരിക്കുക.